സഹകരണത്തിൽ സംസ്ഥാന നിയമങ്ങൾ ഏകീകരിക്കാൻ കേന്ദ്ര സർക്കാർ രംഗത്തിറങ്ങുന്നു. മൂന്ന് ഏജൻസികൾക്ക് പഠന ചുമതല. കേരളത്തിലെ സഹകരണ മേഖലയിലടക്കം ശുദ്ധികലശം ഉണ്ടാകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കം. കരുവന്നൂരും കണ്ടലയും ഒക്കെ ഉയർത്തിയ ചോദ്യങ്ങൾ കേരളത്തിലുണ്ട്. പദ്ധതി നിർവഹണത്തിനും പരിഷ്കരണത്തിനും തടസ്സമായി നിൽക്കുന്ന സംസ്ഥാനങ്ങളിലെ സഹകരണ നിയമങ്ങളിൽ മാറ്റം വരുത്തണമെന്ന് ആവശ്യപ്പെടാൻ ഒരുങ്ങുകയാണ് കേന്ദ്ര സർക്കാർ. ഇതിനായി സംസ്ഥാനങ്ങളിലെയും കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും സഹകരണ നിയമങ്ങൾ പരിശോധിച്ച് റിപ്പോർട്ട് നൽകാൻ ഏജൻസിയെ നിയോഗിച്ചു. National Cooperative Union, National Federation of State Cooperative Bank, National Federation of Urban Cooperative Bank and Credit Societies എന്നീ അപെക്സ് ഏജൻസികൾക്കാണ് പഠന ചുമതല. ഇവയ്ക്ക് കേന്ദ്ര സഹകരണ മന്ത്രാലയം പഠന വിഷയം നിശ്ചയിച്ചു നൽകി. ഭരണഘടനയിൽ സഹകരണം സംസ്ഥാന വിഷയമാണ്. സംസ്ഥാനങ്ങൾക്കാണ് നിയമനിർമ്മാണ അവകാശം. കേന്ദ്രം സഹകരണ മന്ത്രാലയം രൂപവൽക്കരിച്ച ശേഷം സംസ്ഥാന നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘങ്ങൾക്കായി പദ്ധതികളും പരിഷ്കരണവും തയ്യാറാക്കിയിട്ടുണ്ട്. ഇത് നടപ്പാക്കാൻ സംസ്ഥാന നിയമങ്ങൾ തടസ്സമാകുന്നുവെന്ന വിലയിരുത്തലിലാണ് കേന്ദ്രം. പ്രാഥമിക കാർഷിക വായ്പാ സഹകരണ സംഘങ്ങൾക്ക് ഏകീകൃത ബൈലോ കൊണ്ടുവരാൻ കേന്ദ്രം തീരുമാനിച്ചെങ്കിലും കേരളം അംഗീകരിച്ചിട്ടില്ല. ഫിഷറീസ് ക്ഷീരസംഘങ്ങളുടെ പ്രവർത്തന രീതിയിൽ മാറ്റം നിർദ്ദേശിച്ചും കേന്ദ്രം മാർഗരേഖ ഇറക്കിയിട്ടുണ്ട്. സഹകരണ സംഘങ്ങൾക്ക് പൊതു സോഫ്റ്റ്വെയർ, സംഘങ്ങളുടെ വിവരശേഖരണത്തിന് ദേശീയ ഡേറ്റാ സെന്റർ, അർബൻ ബാങ്കുകളുടെ നിയന്ത്രണ ഏജൻസിയായി ദേശീയ അപെക്സ് സ്ഥാപനം തുടങ്ങിയവ കേന്ദ്ര നിർദ്ദേശങ്ങളാണ്. ഇതൊന്നും ഇതുവരെ നമ്മുടെ സംസ്ഥാനം അംഗീകരിച്ചിട്ടില്ല. ഏതായാലും കേരള ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറും സംസ്ഥാന സർക്കാരും തമ്മിലുള്ള പോരും ഇതിനിടയിൽ കടുക്കുകയാണ്. ആരിഫ് മുഹമ്മദ് ഖാന് വെച്ച ബാനർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കറിന് തന്നെ കൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രിയുമായി ആദ്യം സൗഹൃദ തുടക്കം കൂടിക്കാഴ്ച ഇപ്പോൾ ദാ കാര്യങ്ങൾ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുകയാണ്. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉന്നത വിദ്യാഭ്യാസ രംഗത്തെ പോരായ്മകളും ഭരണപരമായ വീഴ്ചകളും ചൂണ്ടിക്കാട്ടിയാണ് സർക്കാരിനെതിരെ എതിർപ്പുയർത്തിയത്. എന്നാൽ രാജേന്ദ്ര ആർലേക്കർ സനാതനധർമ്മവും ഭാരതാംബയും പോലുള്ള വിഷയങ്ങളിലാണ് ഇടഞ്ഞത്. ഒരാളിൽ നിന്നും മറ്റൊരു ആളിലേക്ക് എത്തിയപ്പോൾ വിവാദങ്ങളുടെ സ്വഭാവവും രീതിയും മാറിയെന്നത് മാത്രമാണ് വ്യത്യാസം. ഗവർണറായി ചുമതലയേറ്റപ്പോൾ ആദ്യം മുഖ്യമന്ത്രി Pinarayi വിജയനുമായി വലിയ അടുപ്പം പുലർത്തിയ രാജേന്ദ്ര ആർലേക്കർ സർക്കാർ നിലപാടുകൾക്കൊപ്പം ആദ്യം നീങ്ങി. പിന്നീട് ആ ബന്ധത്തിൽ വിള്ളലുണ്ടായി. ആരിഫ് മുഹമ്മദ് ഖാനിൽ നിന്നും ആർലേക്കറിലേക്ക് എത്തുമ്പോൾ സർക്കാരുമായുള്ള നിലപാടിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പക്ഷേ ഏറ്റവും ഒടുവിൽ കാര്യങ്ങൾ പൊട്ടിത്തെറിയിൽ എത്തി നിൽക്കുക തന്നെയാണ്. സംസ്ഥാന സർക്കാരിനും സി പി എമ്മിനും ഇതും ഒരു ചോദ്യം തന്നെയാണ്. ഏതായാലും കേന്ദ്ര സർക്കാർ സഹകരണ നിയമത്തിൽ പുതിയ മാറ്റങ്ങൾ കൊണ്ടുവരുമോ എന്ന ചോദ്യങ്ങൾ ഒരു വശത്ത്, ഇതിനിടയിൽ പുതിയ ഗവർണറും അതിശക്തമായി തന്നെ കരുക്കൾ നീക്കിയാൽ വീണ്ടും കാര്യങ്ങൾ അവതാളത്തിലാകും. അവിടെ കൊണ്ടും തീർന്നില്ല. കേന്ദ്ര ആരോഗ്യ പദ്ധതിയോടും കേരളത്തിന് വിമുഖത. വയോവന്ദന ഇൻഷുറൻസ് പദ്ധതിയടക്കം നടപ്പാക്കിയിട്ടില്ല എന്ന ആക്ഷേപങ്ങളുമുണ്ട്. ആരോഗ്യമേഖലയിൽ കേന്ദ്ര സർക്കാർ പദ്ധതികളോടുള്ള രാഷ്ട്രീയ എതിർപ്പ് കാരണം സംസ്ഥാനത്ത് ആരോഗ്യ പദ്ധതികൾ നടപ്പിലാക്കാതെ വരുന്നതോടെ ലക്ഷക്കണക്കിന് ഗുണഭോക്താക്കളാണ് ദുരിതത്തിലാകുന്നത്.
കേന്ദ്ര സർക്കാരിന്റെ വയോധികർക്കുള്ള ഇൻഷുറൻസ് പദ്ധതിയായ ആയുഷ്മാൻ ഭാരത് വയോ വന്ദന P M J A Y നടപ്പാക്കാതെ സംസ്ഥാനം മുന്നോട്ടു പോവുകയാണ്. പത്ത് ലക്ഷത്തിന് മുകളിൽ ആളുകൾ സംസ്ഥാനത്ത് വയോവന്ദന കാർഡ് എടുത്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബറിലാണ് കേന്ദ്ര സർക്കാർ ഇൻഷുറൻസ് ആരംഭിച്ചത്. വരുമാന പരിധിയില്ലാതെ എഴുപത് വയസ്സ് കഴിഞ്ഞവർക്ക് അഞ്ച് ലക്ഷം രൂപയുടെ സൗജന്യ ചികിത്സ ലഭിക്കുന്നതാണ് പദ്ധതി. കേന്ദ്ര സർക്കാർ അറുപത് ശതമാനവും സംസ്ഥാന സർക്കാർ നാൽപ്പത് ശതമാനവുമാണ് പദ്ധതി വിഹിതം. എന്നാൽ കേന്ദ്രവിഹിതം തൊണ്ണൂറ് ശതമാനമാക്കണമെന്ന ന്യായം ഉന്നയിച്ചാണ് സംസ്ഥാനം ഇടഞ്ഞു നിൽക്കുന്നത്. സമാന രീതിയിൽ ആയുഷ്മാൻ ഭാരത് പദ്ധതിയും പൂർണ്ണമായും നടപ്പിലാക്കിയിട്ടില്ല. സംസ്ഥാനത്തിന്റെ സ്വന്തം കാരുണ്യയും മെഡിസെപ്പും പദ്ധതിയിൽ തന്നെ അഞ്ഞൂറ് കോടിയോളം കുടിശ്ശികയാണ്. കുടിശ്ശിക ഉള്ളതിനാൽ സർക്കാർ മെഡിക്കൽ കോളേജുകൾ പോലും പദ്ധതിയിൽ നിന്നും പിന്മാറുകയാണ്. ഇതിനിടെ സംസ്ഥാനത്തെ ആരോഗ്യവകുപ്പിന് നേരെ ഗുരുതരമായ ചോദ്യങ്ങൾ ഉയരുകയാണ്. വീണ ജോർജിനെതിരെയുള്ള വിമർശനങ്ങൾക്കിടെ പത്തനംതിട്ടയിലെ സി പി എം യോഗത്തിൽ കൂടുതൽ വിമർശനങ്ങൾ ഉയരാനുള്ള സാധ്യതയും സി പി എം തന്നെ കാണുന്നുണ്ട്. നേരത്തെ ഇരവിപേരൂർ ഏരിയ കമ്മിറ്റി അംഗവും മുൻ സി ഡബ്ല്യു സി അധ്യക്ഷനുമായ advocate N Rajeev, Elanthoor local committee അംഗം ജോൺസൺ എന്നിവർ ഫേസ്ബുക്ക് പോസ്റ്റിട്ടത് വലിയ ചർച്ചയായിരുന്നു. മന്ത്രി വീണ ജോർജിനെതിരെ പാർട്ടിയിൽ നിന്നും ഉയർന്ന പരസ്യ വിമർശനങ്ങൾക്കിടെ തന്നെ സി പി എം പത്തനംതിട്ട ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിലും കൂടുതൽ വിമർശനങ്ങൾ ഉയർന്നു വരും. മന്ത്രിയെ വിമർശിച്ച് ഫേസ്ബുക്ക് പോസ്റ്റിട്ട നേതാക്കൾക്കെതിരെ ഒരു വശത്ത് നടപടി ചർച്ച ചെയ്യുമ്പോൾ തന്നെ മന്ത്രിക്കെതിരെ കൂടുതൽ നേതാക്കൾ വിമർശനം ഉന്നയിച്ചാൽ എന്ത് ചെയ്യുമെന്നുള്ളതാണ് സി പി എമ്മിന്റെ തന്നെ ചോദ്യം. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾ കുന്നുകൂടി കിടക്കുന്നുവെന്നും ഓരോ ഫയലിലും ഓരോ ജീവിതം ഉറങ്ങുന്നു എന്നുള്ള ചർച്ചകൾ അടുത്ത ദിവസങ്ങളിൽ സജീവമായി മാധ്യമങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനിടെ സെക്രട്ടേറിയറ്റിൽ പാമ്പ് കണ്ടെത്തിയത് ഫയലുകൾക്കിടയിൽ നിന്ന്. സെക്രട്ടേറിയറ്റിൽ ഫയലുകൾക്കിടയിൽ നിന്നും പാമ്പിനെ കണ്ടെത്തി. സെക്രട്ടേറിയറ്റിലെ ജലവിഭവ വകുപ്പിന്റെ ഓഫീസിലെ ഫയലുകൾക്കിടയിൽ നിന്നാണ് പാമ്പിനെ കണ്ടെത്തിയത്. ജീവനക്കാരാണ് പാമ്പിനെ ആദ്യം കണ്ടത്. തുടർന്ന് ഫയലുകൾ മാറ്റി പരിശോധിച്ചു. പിന്നീട് സർപ്പ വോളണ്ടിയർ എത്തി പാമ്പിനെ പിടികൂടി. ഇങ്ങനെ പോയാൽ സെക്രട്ടേറിയറ്റിലെ ഫയലുകൾക്കിടയിൽ പാമ്പ് പെറ്റുകിടന്നാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് സോഷ്യൽ മീഡിയയുടെ വിമർശനം, പരിഹാസം. സി പി എമ്മിനുള്ള ചോദ്യങ്ങൾ അവിടം കൊണ്ടും തീർന്നില്ല. ചങ്ങനാശ്ശേരിയിൽ എസ് ഐയെ കയ്യേറ്റം ചെയ്ത സി പി എം കൗൺസിലർക്കെതിരെ കേസ്. ഫയർ സ്റ്റേഷൻ വാർഡ് കൗൺസിലറും C P M area committee അംഗവുമായ നേതാവിനെതിരെ കേസെടുത്തത് ചങ്ങനാശ്ശേരി പോലീസ്. ജൂനിയർ എസ് ഐയാണ് കൗൺസിലർ കയ്യേറ്റം ചെയ്തത്. എസ് ഐയും പോലീസുകാരും ചേർന്ന് മർദ്ദിച്ചെന്ന് കാണിച്ച് നേതാവ് ചികിത്സ തേടിയിരുന്നു. സർക്കാർ ഉദ്യോഗസ്ഥന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയെന്നാരോപിച്ച് B N S one thirty two, പോലീസുകാരനെ ഡ്യൂട്ടിക്കിടെ ആക്രമിച്ചുവെന്നാരോപിച്ച് K P act one one seven E എന്നീ വകുപ്പുകൾ നേതാവിനെതിരെ ചുമത്തിയിട്ടുണ്ട്. വാഹന പരിശോധനയ്ക്കിടെ എസ് ഐ നേതാവിനെ കയ്യേറ്റം ചെയ്തെന്നാണ് പരാതി. എസ് ഐ മർദ്ദിച്ചെന്നാണ് നേതാവും കൂടെയുള്ളവരും പറയുന്നത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ഏതായാലും പുറത്തു വന്നതോടെ ചർച്ചകളും സജീവമായിട്ടുണ്ട്. അവിടം കൊണ്ട് തീർന്നില്ല. പരിധി വിട്ടും പരിധി കടന്നും പിരിവ്. സി പി എം ലോക്കൽ സെക്രട്ടറിക്ക് താക്കീത്. ആലപ്പുഴയിൽ പാർട്ടി നിശ്ചയിച്ചതിൽ കൂടുതൽ തുക പിരിച്ച സി പി എം ലോക്കൽ സെക്രട്ടറിക്ക് താക്കീത്. പുന്നപ്ര ലോക്കൽ സെക്രട്ടറിക്കാണ് അമ്പലപ്പുഴ ഏരിയ കമ്മിറ്റി യോഗം താക്കീത് നൽകിയത്. മറ്റൊരു ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ കടന്നു കയറിയാണ് പിരിവ് നടത്തിയതെന്നും കണ്ടെത്തി. പാർട്ടി ഫണ്ടിലേക്ക് പുന്നപ്ര സ്വദേശിയായ മത്സ്യവ്യാപാരിയിൽ നിന്ന് അൻപതിനായിരം രൂപയാണ് വാങ്ങിയത്. അതിന് രസീത് നൽകി. പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ലോക്കൽ സെക്രട്ടറിക്ക് ഒപ്പമുണ്ടായിരുന്നു. ലോക്കൽ കമ്മിറ്റിക്ക് ഒരാളിൽ നിന്നും പതിനായിരം രൂപ വരെ പിരിക്കാനേ അനുവാദമുള്ളൂ. അതിനു മുകളിൽ പിരിവ് നൽകാൻ ശേഷിയുള്ളവരെക്കുറിച്ച് ഏരിയ കമ്മിറ്റിക്കും ജില്ലാ കമ്മിറ്റിക്കും വിവരം നൽകണമെന്നാണ് നിർദ്ദേശം. ലോക്കൽ സെക്രട്ടറിയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും പിരിച്ചുവിടേണ്ട തെറ്റാണ് ചെയ്തതെന്നും ആവർത്തിച്ചാൽ കർശന നടപടിയുണ്ടാകുമെന്നും പാർട്ടി തന്നെ ഓർമ്മിപ്പിക്കേണ്ട അവസ്ഥ. ഇതേ മത്സ്യവ്യാപാരിയിൽ നിന്ന് മുൻപ് രണ്ട് ലക്ഷം രൂപ വാങ്ങിയത് വിവാദമായിരുന്നു. അനധികൃതമായി നിലം നികത്തിയത് ചൂണ്ടിക്കാട്ടി പുന്നപ്ര തെക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെയുള്ളവരാണ് ലോക്കൽ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിനായി അന്ന് പണം വാങ്ങിയത്.